vishnujaയുടെ അമ്മാവൻ സുരേഷ് നമ്മോടൊപ്പം ചേരുകയാണ് ടെലിഫോണിൽ. ശ്രീ സുരേഷ, കഴിഞ്ഞ രണ്ടു വർഷമായി കടുത്ത മാനസിക സമ്മർദ്ദം, മാനസിക പീഡനം vishnujaയ്ക്ക് അവിടെ വീട്ടിൽ, ഭർത്തൃ വീട്ടിൽ നേരിടേണ്ടി വന്നു എന്നാണോ നിങ്ങൾക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്?
ഈ മെയ് മെയ് മാസത്തിൽ രണ്ട് രണ്ട് വർഷം തികയാണ് വിവാഹം കഴിഞ്ഞിട്ട്. ഈ രണ്ട് വർഷത്തിൽ ഒരു ദിവസം പോലും ഈ കുട്ടിയെ ഈ വീട്ടിൽ വെച്ചാൽ ഈ പയ്യൻ ഇവിടെ വന്നിട്ട് താമസിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇവർക്ക് സൗന്ദര്യം പോരാന്നുള്ളത് കൊണ്ട് അവന്റെ വാഹനത്തിൽ കയറ്റിയിട്ടൊന്ന് കൊണ്ടുവരിക ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവൻ ചെയ്തിട്ടില്ല. അപ്പൊ ഇവർക്ക് ജോലിയില്ല, ഇവളുടെ ഓർണമെന്റ്സ് ഗോൾഡൊക്കെ അവൾക്ക് വളരെ കുറവാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിരന്തരം അവിടെ അവളെ ശല്യം ചെയ്തുകൊണ്ടിരുന്നതാണ് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അല്ല സുരേഷ്, ഇത് കഴിഞ്ഞ രണ്ടു വർഷമായി vishnuja അച്ഛനോടോ അമ്മയോടോ ഒന്നും പറഞ്ഞിരുന്നില്ലേ?
പൂർണ്ണമായും പറഞ്ഞിട്ടില്ല. അവിടെ ഇവിടെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഇടപെടാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അവൾ പറയുന്നത് ഇത് വേറെ ആരും ഇടപെടണ്ട, മൂന്നാമതൊരു പാർട്ടി ഇടപെടണ്ട, ഞാൻ തന്നെ അത് ഡീൽ ചെയ്തോളാം എന്നുള്ള രീതിയിൽ അവൾ, കാരണം അത്യാവശ്യം നല്ല ബോൾഡായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അവളത് പറഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടും നമുക്കതങ്ങ് വിശ്വാസമാവുകയും ചെയ്തു. അതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ വീട്ടുകാർ ഇടപെടുക, കാരണം ഇനി അത് മൂന്നാമതൊരാൾ ഇടപെട്ടിട്ട് ഇപ്പോൾ ചില ഇൻസിഡന്റ് ഉണ്ടായ സമയത്ത് അവളെ ചേച്ചിയൊക്കെ ചെന്ന് സംസാരിക്കാനൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, ഇത് എൻ്റെ ഫാമിലി മാറ്ററായിട്ട് തന്നെ ഞാനത് തീർത്തോളാം, എനിക്കത് കഴി കഴിയും എന്നുള്ള രീതിയിൽ അവൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞുകൊണ്ട് വീട്ടുകാർക്കൊന്നും ഇടപെടാൻ വേണ്ടി പറ്റിയില്ല.
അതായത് ബോൾഡായിരുന്നു vishnuja, കാര്യങ്ങളെല്ലാം ഞാൻ ശരിയാക്കിക്കോളാം എന്ന ഒരു വലിയൊരു ആത്മവിശ്വാസവും ഒരു തീരുമാനവും ഒക്കെ vishnujaയ്ക്ക് ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇത്രയും നല്ല നല്ല എഡ്യൂക്കേഷൻ ഉണ്ട്, അതിനുള്ള കഴിവുള്ള ഒരു കുട്ടിയാണ്. മറ്റുള്ള പ്രശ്നങ്ങൾ പോലും അവരുടെ പ്രശ്നങ്ങൾ പോലും സംസാരിക്കാൻ കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു.
അപ്പോൾ അങ്ങനെയൊരു കുട്ടി പിന്നീട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകും. ഒരു പക്ഷേ താങ്ങാവുന്നതിലും അപ്പുറം വലിയ വേദന, മാനസിക സമ്മർദ്ദവും പീഡനവും ഒക്കെ നേരിട്ടത് കൊണ്ടായിരിക്കും എന്നാണോ നിങ്ങൾ കരുതുന്നത്?
അത് അതുകൊണ്ട് തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ, കാരണം ഈ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീട്ടുകാർ വീണ്ടും വിഷമം അനുഭവിക്കുന്നുള്ളൊരു ഇതും ചിലപ്പോൾ കുട്ടിക്കുണ്ടാവാം.
യെസ്, അതെ അതെ.
കാരണം ഇനി ഏത് നിലയ്ക്കാണ് ഇവൻ മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. കാരണം അയാളും അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, കഴിവുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് പ്രവർത്തനവും അതേമാതിരിയാവുമല്ലോ.
vishnuja ഇക്കാര്യങ്ങളൊക്കെ ആരോടാണ് തുറന്നു പറഞ്ഞിരുന്നത്?
അവള് കൂട്ടുകാരികളോടാണ് കൂടുതലായിട്ട് പറഞ്ഞിരുന്നത്.
കൂട്ടുകാരികളോടായിരുന്നോ?
പക്ഷെ കൂട്ടുകാരികളോട് പോലും അവൾ പറഞ്ഞിരുന്നു ഇത് പല കാര്യങ്ങളും വീട്ടുകാരെ അറിയിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിലപാടായിരുന്നു.
ഓക്കെ, ആ യെസ്. ഇത് ഇതിപ്പോൾ നിങ്ങൾ അറിഞ്ഞത് അവർ വീട്ടിലെത്തിയപ്പോൾ, ഈ ഫ്രണ്ട്സ് വീട്ടിലെത്തിയപ്പോൾ അവർ തുറന്നു പറയുകയായിരുന്നോ നിങ്ങളോട്?
അവരോട് ഇവൾ പറഞ്ഞിരുന്നത് ഞാൻ ശരിയാക്കി. ആ അതെ അതെ. വീട്ടിലെത്തിയപ്പോൾ അവർ തുറന്നു പറഞ്ഞു ഇവളുടെ കുറെ കോൾ റെക്കോർഡ്സും മറ്റു കാര്യങ്ങളൊക്കെ അവളുടെ കയ്യിലുണ്ടായിരുന്നു, കൂട്ടുകാരികളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നുള്ളതാണ് നമുക്കറിയാൻ പറ്റിയിട്ടുള്ളത്.
യെസ്, ഇതിൽ ഈ മാനസിക പീഡനത്തിനപ്പുറം ശാരീരികമായ പീഡനം സ്ത്രീധനത്തിന്റെ പേരിൽ മർദ്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്ന് കൂട്ടുകാരികൾ പറഞ്ഞിട്ടുണ്ടോ സുരേഷ്?
അവരുടെ മുഖത്ത് മുഖത്തൊക്കെ അടിച്ചിട്ടും ഒക്കെയുള്ള പാടുകളും ശരീരത്തിൽ പിടിച്ച പാടുകളൊക്കെ നേരത്തെ തന്നെ കണ്ടതായിട്ട് കൂട്ടുകാരികൾ പറഞ്ഞിട്ടുണ്ട്. അതും ബർത്ത്ഡേ പാർട്ടിക്ക് പോയ സമയത്ത് അത് വീട്ടിലൊരിക്കലും അറിയിക്കാൻ പാടില്ല എന്ന് അവരോട് പറയുകയും ചെയ്തു.
യെസ്, ഇതിൽ പറഞ്ഞോളൂ.
അതുകൊണ്ട് തന്നെ കൂട്ടുകാരികൾക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റാത്ത, കാരണം അവള് ഇങ്ങനെ ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയില്ലല്ലോ.
ഓക്കെ, ഇതിൽ അതെ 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 അല്ല, ഇതിൽ പ്രഭിൻ മാത്രമാണോ ഇങ്ങനെയൊരു മർദ്ദനം അല്ലെങ്കിൽ പീഡനം നടത്തിയത്, അതോ അതിൽ പ്രഭിന് പ്രഭിന്റെ കുടുംബാംഗങ്ങളും അതിന് പിന്തുണ നൽകി എന്നാണോ പറയുന്നത്?
അല്ല, ഈ നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടും ആ വീട്ടിൽ വെച്ച് നടന്നിട്ടും അവരിപ്പോ അഞ്ചര മണിക്കാണ് ഈ ആത്മഹത്യയുടെ വിവരം നമ്മളെ വീട്ടുകാരെ അവരറിയിക്കുന്നത്. അതായത് ദേഹത്ത് മുഴുവൻ ഉറുമ്പരിച്ചതിന് ശേഷമാണ് ആദ്യം നമ്മളെ വീട്ടിൽ നിന്ന് പോയി കാണുന്ന ആളുകൾ കാണുമ്പോൾ തന്നെ ദേഹം മുഴുവൻ ഉറുമ്പരിച്ച നിലയിലാണ്. അപ്പൊ മണിക്കൂറുകൾക്ക് മുമ്പേ ഈ സംഗതി അവിടെ നടന്നിട്ടും പിന്നെ അന്നത്തെ ദിവസം അയാൾ ലീവ് എടുത്ത് നിൽക്കുന്ന ദിവസമാണ്. സിനിമയ്ക്ക് പോയി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ലീവ് എടുത്ത് നിന്ന് ആ ദിവസമാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്.